ഡൽഹി തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തൊട്ടടുത്തായി വന്നു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ്, ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് വരാനായിട്ട്. ആ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ എന്താണ് ഇത്തവണ സംഭവിക്കുന്നത്? ഏറ്റവും പുതുതായി വന്ന കണക്കുകൾ പ്രകാരവും അതോടൊപ്പം തന്നെ സർവേ റിസൾട്ടുകൾ പ്രകാരവും ഡൽഹിയിൽ ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്നു. അതല്ല, ഡൽഹിയിൽ ഇത്തവണ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എ പി ഭരണം തുടരുമോ, അല്ലെങ്കിൽ എ പിക്ക് ഒരു വലിയ തിരിച്ചടിയാണോ അവിടെ കാത്തിരിക്കുന്നത് എന്ന ആ ഒരു വലിയ ചോദ്യം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതുവരെ വന്ന കണക്കുകൾ അതോടൊപ്പം തന്നെ സർവേ റിസൾട്ടുകൾ പ്രകാരം നോക്കുവാണെങ്കിൽ എ പിക്ക് അത്ര ശുഭകരമായിട്ടുള്ള കാര്യങ്ങളല്ല ഡൽഹിയിൽ നടക്കുന്നത് എന്നത് വ്യക്തമാണ്. കാരണം ബി ജെ പി പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു നേട്ടമുണ്ടാക്കാനായിട്ടുള്ള സാധ്യത അവിടെ ഇപ്പോൾ നിലനിൽക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. വരുന്ന കണക്കുകൾ പ്രകാരം നോക്കുമ്പോഴത്തേക്കും അവിടെ എല്ലാ തരത്തിലുമുള്ള ഒരു സീറ്റ് മുന്നേറ്റം ബി ജെ പിക്ക് എല്ലാ സർവേകളും ഒരുപോലെ കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടി, കെജ്രിവാൾ പാർട്ടിക്ക് കഴിഞ്ഞ തവണയോ അല്ലെങ്കിൽ അതിനു മുന്നത്തെ തവണയോ നേടിയ ആ ഒരു തരംഗം അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കിയ ആ ഒരു വലിയ തോതിലുള്ള തൂത്തുവാരൽ ഇത്തവണ അത് പ്രതിഫലിക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു ടൈറ്റ് ഫൈറ്റിലോട്ട് തന്നെയാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് മാറിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന സർവേ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഡൽഹിയിൽ ഡൽഹിയിൽ എന്താണ് സംഭവിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആരാണ് അവിടെ വിജയിക്കാനായി പോകുന്നത് എന്ന ആ ഒരു വലിയ ചോദ്യം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള പോരാട്ടത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സീറ്റ് പ്രവചനങ്ങൾ, ഏറ്റവും പുതിയ സീറ്റ് പ്രവചനങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി മൂന്നാം തവണയും അധികാരത്തിലെത്താൻ ശ്രമിക്കുമ്പോൾ ബി ജെ പി തിരിച്ചുവരവാണ് അവിടെ നോക്കുന്നത്. അതേസമയം ഡൽഹിയിലെ എഴുപത് സീറ്റുകളിലേക്കുള്ള മത്സരത്തിൽ കോൺഗ്രസ് സ്വാധീനം നേടാനായിട്ട് പാടുപെടുകയെന്നല്ല, പെടാപ്പാടുപെടുക തന്നെയാണ് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിന് വേദി ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച നാമനിർദ്ദേശ പ്രക്രിയ ഔദ്യോഗികമായി അവസാനിച്ചിരുന്നു. ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന പോളിംഗ് ദിവസത്തിനായി വോട്ടർമാർ തയ്യാറെടുക്കുമ്പോൾ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി, ഭാരതീയ ജനതാ പാർട്ടി, കോൺഗ്രസ് എന്നിവയുൾപ്പെടെയുള്ള പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി നിരവധി വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അവയെ പലപ്പോഴും സൗജന്യങ്ങൾ എന്ന് വിളിക്കുന്നു. തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിലിരുന്ന എ എ പി മൂന്നാം തവണയും അധികാരം നേടാൻ ശ്രമിക്കുമ്പോൾ നിരവധി വെല്ലുവിളികൾ നേരിടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വോട്ടർമാരുടെ നിസ്സംഗത, ഭരണവിരുദ്ധ വികാരം, നേതൃത്വത്തിനെതിരായ അഴിമതി ആരോപണങ്ങൾ, വികസനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, പൗര സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട നിലവിലുള്ള പ്രശ്നങ്ങൾ എന്നിവ ഈ വെല്ലുവിളികളിൽ ഉൾപ്പെടുന്നു. ഈ തടസ്സങ്ങൾക്കിടയിലും എ എ പിയുടെ ക്ഷേമ പദ്ധതികൾ ജനപ്രിയമായി തുടരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ അതിന്റെ നേതൃത്വം ശക്തമായ അടിത്തറ നിലനിർത്തുന്നു. എന്നിരുന്നാലും മൂന്ന് പതിറ്റാണ്ടോളം അധികാരത്തിൽ നിന്ന് പുറത്തായതിനു ശേഷം തലസ്ഥാനത്ത് അധികാരം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിൽ പാർട്ടിയെയും അതിന്റെ നേതാവായ കെജ്രിവാളിനെയും ലക്ഷ്യമിട്ട് ബി ജെ പി ആക്രമണാത്മക പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡൽഹി തെരഞ്ഞെടുപ്പ് തിരിച്ചുവരവിനായി ബി ജെ പിയുടെ പ്രതീക്ഷകൾ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഡൽഹി തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാത്ത ബി ജെ പി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ ഭാഗ്യം തിരിച്ചുപിടിക്കാൻ ലക്ഷ്യമിടുകയാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും അടുത്തിടെ നേടിയ വിജയങ്ങളെ തുടർന്ന് ആം ആദ്മി പാർട്ടിയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കാനും ഭരണകക്ഷിയിൽ നിരാശരായേക്കാവുന്ന വോട്ടർമാരെ ആകർഷിക്കാനും രൂപകൽപ്പന ചെയ്ത നിരവധി ജനപ്രിയ വാഗ്ദാനങ്ങൾ പാർട്ടി അവതരിപ്പിച്ചു. എന്നിരുന്നാലും ശ്രമങ്ങൾക്കിടയിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാപിത നേതൃത്വവുമായി മത്സരിക്കാൻ ശക്തവും വിശ്വസനീയവുമായ ഒരു മുഖം ഇല്ലാത്തതിന്റെ വെല്ലുവിളി ബി ജെ പി നേരിടുന്നു. കൂടാതെ പാർട്ടിയുടെ പ്രതീക്ഷിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഇപ്പോഴും ഭൂരിപക്ഷത്തിന് താഴെയാണ്. ഇനിയിപ്പോൾ കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഡൽഹി തെരഞ്ഞെടുപ്പ് തിരിച്ചുവരവാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. പക്ഷേ കടുത്ത പോരാട്ടം നേരിടുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഡൽഹി നിയമസഭയിലും ലോക്സഭയിലും കുറഞ്ഞ പ്രാതിനിധ്യമുള്ള കോൺഗ്രസ് പാർട്ടി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സാന്നിധ്യം അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദേശീയ തെരഞ്ഞെടുപ്പിനായി പാർട്ടി ഇന്ത്യ ബ്ലോക്ക് സഖ്യത്തിൽ ചേർന്നെങ്കിലും പ്രാദേശിക തലത്തിൽ അതിന്റെ പ്രകടനം ദുർബലമാണ്. എഴുപത് മണ്ഡലങ്ങളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തി. എന്നാൽ മത്സരത്തിൽ വൈകിയതും എ എ പിക്കും ബി ജെ പിക്കും എതിരെ കാര്യമായ സ്വാധീനം ചെലുത്താത്തതും ഗണ്യമായ സ്വാധീനം ചെലുത്താനുള്ള അതിന്റെ കഴിവിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പുതുതായിട്ട് വന്ന ഒരു സർവേ പ്രവചനമെന്ന് പറയുന്നത്, അതായത് രാഷ്ട്രീയ വിശകലനത്തിന് പുറമെ പ്രശസ്തമായ ഒരു സർവേ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഫലോഡി സത്താ ബസാറിൽ നിന്നുള്ള പ്രവചനങ്ങൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുകയാണ്. വോട്ടെടുപ്പ് പ്രഖ്യാപന സമയത്ത് ഈ പറയുന്ന പ്രാരംഭ പ്രവചനങ്ങൾ എഴുപത് അംഗ നിയമസഭയിൽ ആം ആദ്മി പാർട്ടി ഭൂരിപക്ഷമായ മുപ്പത്തി ആറ് സീറ്റുകൾ മറികടന്നതായി കാണിച്ചിരുന്നു. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പ് തീയതി അടുക്കുമ്പോൾ ഇതിന്റെ പ്രവചനങ്ങൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് ഇവർ വീണ്ടും ഒരു പുതിയ പ്രവചനം നടത്തിയിരിക്കുകയാണ്. ആ പ്രവചനത്തിൽ എന്താണ് പുതിയ ഫലമെന്ന് ചോദിച്ചാൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതീക്ഷിക്കുന്ന സീറ്റുകളുടെ എണ്ണം തുടക്കത്തിൽ ഫലോഡി സത്താ ബസാർ എ എ പിക്ക് മുപ്പത്തിയേഴിനും മുപ്പത്തി ഒമ്പതിനും ഇടയിൽ സീറ്റുകൾ നേടുമെന്ന് കണക്കാക്കി. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ പ്രവചനങ്ങൾ അല്പം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പുതിയ കണക്കുകൾ ഇപ്പോൾ കാണിക്കുന്നത് എ എ പി മുപ്പത്തി ഒമ്പതിനും നാൽപ്പത്തൊന്നിനും ഇടയിൽ സീറ്റുകൾ നേടുമെന്നാണ്. ഇത് ഭരണകക്ഷിക്ക് നേരിയ വർധനവ് സൂചിപ്പിക്കുന്നു. ബി ജെ പിയുടെ പുതുക്കിയ പ്രവചനം എന്ന് പറയുന്നത് ഫലോഡി സത്താ ബസാർ തന്നെ നടത്തിയ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മുപ്പത് വർഷത്തിലേറെയായി തലസ്ഥാനത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി ഇരുപത്തി ഒൻപതിനും മുപ്പത്തി ഒന്നിനും ഇടയിൽ സീറ്റുകൾ നേടുമെന്നാണ് പ്രവചിക്കുന്നത്. ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തഞ്ച് സീറ്റുകൾ വരെ ലഭിക്കുമെന്ന മുൻ പ്രവചനത്തിൽ നിന്ന് ഇത് ഒരു പുരോഗതിയാണ് സൂചിപ്പിക്കുന്നതെങ്കിലും ഭൂരിപക്ഷ പരിധിയായ മുപ്പത്തിയാറിന് ഇപ്പോഴും അത് പിന്നിലാണ്. കോൺഗ്രസിന്റെ നിരാശാജനകമായ പ്രവചനങ്ങളാണ്. സമീപ വർഷങ്ങളിൽ ഡൽഹിയിൽ സ്വാധീനം ചെലുത്താൻ പാടുപെടുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഫലോഡിയുടെ ഏറ്റവും പുതിയ കണക്കുകളിൽ സീറ്റ് പ്രവചനങ്ങളിലൊന്നും തന്നെ ഒരു സീറ്റും ലഭിച്ചിട്ടില്ലായിരുന്നു. വോട്ടെടുപ്പ് പ്രഖ്യാപന സമയത്ത് നടത്തിയ മുൻ പ്രവചനങ്ങളിൽ കോൺഗ്രസ് മൂന്ന് സീറ്റുകൾ മാത്രമേ നേടൂ എന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇതുകൂടാതെ ഏറ്റവും പുതിയ ഒരു സർവേ കൂടി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ദളിത് സമുദായത്തിന്റെ വോട്ട് മുൻഗണനയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് National Confederation of Dalit and Adivasi Organisations നടത്തിയ മറ്റൊരു സർവേ പുറത്തു വന്നിരുന്നു. അതിൽ ആറായിരത്തിലധികം പേരാണ് ഈ സർവേയിൽ പങ്കെടുത്തത്. ഈ സർവേയിൽ ആം ആദ്മി പാർട്ടിക്ക് മുപ്പത്തി അഞ്ച് സീറ്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. ബി ജെ പി ഇരുപത്തിയെട്ട് സീറ്റുകളിൽ മുന്നിലെന്നും പറയുന്നു. കോൺഗ്രസിന് ഇതിൽ ഏഴ് സീറ്റുകൾ വരെ എന്നും പറയുന്നു. നാൽപ്പത്തിനാല് പെർസെൻറ്റേജ് ദളിത് വോട്ടർമാർ എ എ പിയെ അനുകൂലിക്കുന്നുവെന്നും ഈ ഒരു സർവേയിൽ കണ്ടെത്തിയിരുന്നു. വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. എ എ പിയും കോൺഗ്രസും എഴുപത് സീറ്റുകളിലെ സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ടെങ്കിലും ബി ജെ പി അറുപത്തെട്ട് സീറ്റുകളിൽ മത്സരിക്കുന്നു. സഖ്യ പങ്കാളികളായ ജെ ഡി യുവും എൽ ജെ പിയും ഓരോ സീറ്റിൽ വീതം മത്സരിക്കുന്നു. ഫെബ്രുവരി അഞ്ചിന് വോട്ടെടുപ്പ് നടക്കും. ഫെബ്രുവരി എട്ടിന് ഫലം പ്രഖ്യാപിക്കും. നിലവിലെ ഡൽഹി നിയമസഭയുടെ കാലാവധി ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് അവസാനിക്കാനിരിക്കെ നഗര സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭാവി തെരഞ്ഞെടുപ്പ് നിർണ്ണയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ തന്നെ ഈ വന്നിരിക്കുന്ന ഈ സർവേ ഫലങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കും ബി ജെ പി ഒരു വലിയ മുന്നേറ്റം നടത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം വെറും എട്ട് സീറ്റുകൾ ഉണ്ടായിരുന്നു എങ്കിൽ ഇത്തവണ വന്നിരിക്കുന്ന സർവേകളിലെല്ലാം തന്നെയും ബി ജെ പി ഇരുപത്തി അഞ്ച് മുകളിൽ സീറ്റുകൾ നേടുമെന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്നു. അതായത് മുപ്പതിന് മുകളിൽ വരെ ആ സീറ്റ് കണക്ക് പോയെന്ന് വരാം. മുപ്പത്തി ആറാണ് ഭൂരിപക്ഷം എന്നുള്ള ആ ഒരു കണക്ക്. ആ കണക്കിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും പലതരം അട്ടിമറികൾ പ്രതീക്ഷിക്കാം എന്നത് തന്നെയാണ് ഏറ്റവും നിർണായകമായിട്ട് ഈ സർവേകളിൽ വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം സർവേകളിൽ പോലും ബി ജെ പിക്ക് ഇത്രയധികം സീറ്റുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ കണക്ക് എത്രത്തോളം ആകുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഈ ഫലം തീർച്ചയായിട്ടും കോൺഗ്രസിനും എ പിയെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിടിപ്പുണ്ടാക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എ പിക്ക് നേരിയ ഭൂരിപക്ഷത്തിൽ ഭരണം നിലനിർത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പല സർവേകളും പറയുന്നത്. പക്ഷേ അതിൽ പോലും കഴിഞ്ഞ പ്രാവശ്യമെല്ലാം തന്നെയും എ പിക്ക് എല്ലാ തരത്തിലും ഒരു തൂത്തുവാരൽ വിജയമാണ് ഡൽഹിയിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് എട്ട് സീറ്റുകളിൽ വിജയിച്ച ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം എ പിക്ക് അറുപത്തിരണ്ട് സീറ്റുകളോളം നേടിയെടുക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ അതാണ് ഇപ്പോൾ ഈ ഒരു തരത്തിലുള്ള കണക്കുകൾ വന്നിരിക്കുന്നത്. അതായത് നേരിയ ഭൂരിപക്ഷം മാത്രം കിട്ടുന്ന തരത്തിലോട്ട് എ പി വിജയം ഡൽഹിയിൽ ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്നുള്ള തരത്തിലാണ് സർവേകൾ പറയുന്നത്. പക്ഷേ അതിൽ തന്നെ ബി ജെ പി തൊട്ടടുത്തായിട്ടുണ്ട്. അതായത് മുപ്പത് സീറ്റുകൾക്ക് മുകളിൽ വരെ ബി ജെ പി അവിടെ നേടിയെടുക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ് പല സർവേയും സൂചിപ്പിക്കുന്നത്, പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ ഒരു കണക്കുകൾ, ഈ ഒരു സർവേകളെല്ലാം തന്നെയും ഇനി റിസൾട്ട് വരുമ്പോഴത്തേക്കും ഏത് തരത്തിൽ മാറി മറിയും എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ടൈറ്റ് ഫൈറ്റ് തന്നെയാണ് ഡൽഹിയിൽ നടക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. കാത്തിരുന്ന് കാണാം ഡൽഹിയിൽ എന്ത് തരം അട്ടിമറികൾ, ട്വിസ്റ്റുകളാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാനായി.